വിവാഹമോചിതയായ നമ്മുടെ സ്വന്തം മാതു വീണ്ടുമിതാ അഭിനയരംഗത്ത്. സ്വാഗതം. മലയാളത്തിന്റെ സ്വന്തം മുത്തിനെയും കൊണ്ട് ഡോക്ടർ ജേക്കബ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് അമേരിക്കയിലേക്ക് വണ്ടി കയറിയത്. ഇത്ര പെട്ടെന്ന് മാതു cinema വിടുമെന്ന് ആരും കരുതിയിരുന്നില്ല. പക്ഷെ സംഭവിച്ചത് അതാണ്. മാതു പോയി. ആന്ധ്രയിൽ നിന്നാണ് മാതു അഭിനയിക്കാനെത്തിയത്. മലയാളം ഒട്ടുമറിയാത്ത ആ കുട്ടി മലയാളത്തിൽ mammootty യുടെ മകളായി രണ്ട് ചിത്രത്തിൽ അഭിനയിച്ചു. കുട്ടേട്ടനിലും അമരത്തിലും. കുട്ടേട്ടനിൽ നിർഭാഗ്യവശാൽ ഒരു കള്ളം പറഞ്ഞ് മകളാകേണ്ടി വരികയായിരുന്നെങ്കിൽ അമരത്തിൽ അച്ചുട്ടിയുടെ മുത്തു തന്നെയായിരുന്നു മാതു. ശേഷം സന്ദേശം, സതയം, ആയുഷ്കാലം അങ്ങനെ അങ്ങനെ ഒത്തിരി സിനിമകൾ ചെയ്തു. മലയാളത്തിനു പുറമെ തെലുങ്ക്, tamil, കന്നഡ ഭാഷകളിലും മാതു തന്റെ അഭിനയക്കരുത്ത് തെളിയിച്ചു. വിവാഹശേഷം സിനിമയെ മറന്ന് കുടുംബം, കുട്ടികൾ, ഭർത്താവ് എല്ലാമായി കഴിഞ്ഞെങ്കിലും അതിലെ സത്യസന്ധതയൊന്നും മനസ്സിലാക്കാൻ ഭർത്താവ് ജേക്കബിനായില്ല. അസ്വാരസ്യങ്ങളെ തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. അന്ന, ജോൺ എന്നീ പേരുകളിലായി രണ്ട് മക്കളുണ്ട് മാധുവിന്. അവരെല്ലാം വളർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മാതു ഫ്രീയായി. പത്തൊൻപത് വർഷം മുമ്പ് cinema ഉപേക്ഷിച്ചു പോയ ആ മാതു തിരിച്ചെത്തുകയാണ് അനിയൻ കുഞ്ഞും തന്നാലായത് എന്ന ചിത്രത്തിലൂടെ. മാതു തന്നെ പറയുന്നു, ഈ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്തിനായിരുന്നു ഞാൻ cinema വിട്ടതെന്ന്. എന്തായാലും മാതു, നിങ്ങൾ വിട്ടതാണ് കുടുംബത്തിനു വേണ്ടി സിനിമയെ. സിനിമയൊരിക്കലും നിങ്ങളെ വിട്ടിരുന്നില്ല എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? പത്തൊൻപത് വർഷം നിങ്ങൾക്കായി ഞങ്ങൾ കാത്തിരുന്നു. വലിയ സ്വാഗതം. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.